റഫയെ ആക്രമിക്കാനുള്ള നീക്കത്തെ എതിർത്തുകൊണ്ട് ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് അമേരിക്ക രംഗത്തെത്തിയിരിക്കുകയാണ്. യുഎസിലെ ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാസയിൽ നടക്കുന്ന ആക്രമണങ്ങളിൽ നിന്നും രക്ഷ തേടിക്കൊണ്ട് ഭൂരിഭാഗം പലസ്തീനികളും റഫ അതിർത്തിയിൽ അഭയം തേടിയ സാഹചര്യത്തിലാണ് ബൈഡന്റെ പുതിയ നീക്കം. റഫയെ ആക്രമിച്ചാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കുമെന്ന് മുൻകൂട്ടി കണ്ടാണ് ആയുധ വിതരണം താൽക്കാലികമായി നിർത്താൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രയേലിലേക്കുള്ള ആയുധ കൈമാറ്റങ്ങളെക്കുറിച്ച് US സമഗ്രമായ അവലോകനം ആരംഭിച്ചതായി വൈറ്റ് ഹൌസ് അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യോഗത്തിന് പിന്നാലെ ആയുധ കയറ്റുമതി കഴിഞ്ഞ ആഴ്ച മുതൽ താൽക്കാലികമായി നിർത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ കൈറോയിൽ നടന്ന മധ്യസ്ഥ ചർച്ചയിൽ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രയേൽ അത് തള്ളിക്കളഞ്ഞിരുന്നു. വെടിനിർത്തൽ കരാറിൽ ഇസ്രയേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കാത്തതാണ് കരാർ തള്ളിക്കളയാൻ കാരണമെന്ന് ഇസ്രയേൽ വിശദീകരിച്ചിരുന്നു. പിന്നീട് റഫ പിടിച്ചെടുത്ത ഇസ്രയേൽ സൈന്യം ഗാസയിൽ വീണ്ടും കര ആക്രമണം തുടങ്ങുകയും ചെയ്തിരുന്നു. കൂടാതെ റഫയിൽ കടന്ന് വീണ്ടും ഇസ്രയേൽ സേനയും രംഗത്തെത്തി. ഈജിപ്തിനെയും ഗാസയും ബന്ധിപ്പിക്കുന്ന റഫ അതിർത്തിയിലൂടെ തിങ്കളാഴ്ച രാത്രി ഇരച്ചുകയറിയ ഇസ്രയേലി സൈനിക ടാങ്കുകൾ palestine അധീനതയിലുള്ള 3 കിലോമീറ്റർ പ്രദേശവും പിടിച്ചെടുത്തിരുന്നു. നിരവധി ഹമാസ് പോരാളികളെ വധിച്ചതായും ഒളിയിടങ്ങൾ തകർത്തതായും സൈന്യം അവകാശപ്പെട്ടു. റഫ, കറം അബുസലാം അതിർത്തികൾ ഇസ്രയേൽ അടച്ചതോടെ ഗാസയിലേക്കുള്ള ശേഷികൾ തകർക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പാണ് റഫ പിടിച്ചെടുത്തതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞിരുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ ആക്രമണം അനിവാര്യമാണെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ ബന്ദിയായ ഇസ്രയേൽ സ്വദേശി ജൂഡി ഫെയിൻസ്റ്റൈൻ മരണത്തിന് കീഴടങ്ങിയതായി ഹമാസ് സായുധ വിഭാഗമായ ഗസ ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദ അറിയിച്ചു. ഒരു മാസം മുൻപാണ് ഇസ്രയേൽ ആക്രമണത്തിൽ ജൂഡിക്ക് സാരമായി പരിക്കേറ്റിരുന്നത്. കൂടാതെ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ ചർച്ചകളിൽ യുഎസിനോട് അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് ഇസ്രയേലും രംഗത്തെത്തിയപ്പോൾ യുഎസിന് വെടിനിർത്തൽ കരാറിനെക്കുറിച്ചും ഹമാസ് കരാർ അംഗീകരിക്കണമെന്നതിനെക്കുറിച്ചും നേരത്തെ അറിവുണ്ടായിരുന്നു എന്നാണ് ഇസ്രയേലിന്റെ വാദം. എങ്കിലും ഹമാസ് പരസ്യമായി കരാർ അംഗീകരിക്കുന്നതുവരെ US ഇത് തങ്ങളോട് പറഞ്ഞില്ലെന്ന് ഇസ്രയേൽ ആരോപിച്ചിരുന്നു. മാധ്യമങ്ങളിലൂടെയാണ് ഇസ്രയേൽ തങ്ങളുടെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചത്. ഹമാസിന് ലഭിച്ച കരാർ കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയെന്നും തങ്ങൾ പറയാത്ത പല കാര്യങ്ങളും കരാറിൽ ഉൾപ്പെട്ടിരിക്കുന്നതായും ഇസ്രയേൽ ആരോപിച്ചിരുന്നു. അതോടൊപ്പം കരാർ 10 ദിവസം മുൻപ് തന്നെ ഹമാസിന് യുഎസും ഖത്തറും ഈജിപ്തും നൽകിയതായും ഇസ്രയേലും ആരോപിച്ചു. എന്നാൽ പ്രശ്ന പരിഹാരത്തിനായി അമേരിക്കൻ നയതന്ത്രജ്ഞർ ഇതിനു മുൻപും ഇരുവിഭാഗങ്ങളോടും ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും അതിൽ അത്ഭുതപ്പെടാനില്ല എന്നുമാണ് US പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഹമാസ് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചത്. എന്നാൽ ഹമാസ് വെടിനിർത്തൽ കരാർ അംഗീകരിച്ചെങ്കിലും ഇസ്രയേൽ റഫ അതിർത്തിയിൽ കരയാക്രമണം തുടരുകയായിരുന്നു. റഫ അതിർത്തിയിലൂടെ നിയന്ത്രണം ഇസ്രയേൽ കഴിഞ്ഞ ദിവസം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഗസയിലേക്ക് സഹായങ്ങളെത്തിക്കുന്ന പ്രധാന വഴിയാണ് റഫ അതിർത്തി. ഗസയിലെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ തേടി നിരവധി പലസ്തീനികളാണ് റഫയിൽ ഇപ്പോഴും അഭയം പ്രാപിച്ച് ജീവിക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ നടത്തുന്ന ആക്രമണം വിനാശത്തിനാണെന്ന് ഐക്യരാഷ്ട്രസഭ ഇസ്രയേലിനോട് പറഞ്ഞിരുന്നു. റഫ അതിർത്തിയിൽ നിന്നും മാറി താമസിക്കാൻ ഇസ്രയേൽ പലസ്തീനികളോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. താരതമ്യേന സുരക്ഷിതം എന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്ന മാവാസിയിലേക്കാണ് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയിലെ ക്യാമ്പസുകളിൽ തുടരുന്ന ഇസ്രയേൽ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ പ്രതികരണവുമായി പ്രസിഡന്റ് ജോ ബൈഡനും ഇതിനിടെ രംഗത്തെത്തി. സമാധാനപരമായി പ്രതിഷേധിക്കാൻ പൗരന്മാർക്ക് അവകാശമുണ്ട്, എന്നാൽ അക്രമം അംഗീകരിക്കില്ല എന്നും ബൈഡൻ വ്യക്തമാക്കി. അതേസമയം ഈജിപ്തിൽ പുരോഗമിക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ ഹമാസും ഇസ്രയേലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, Keralakaumudi.